കൊട്ടാരക്കരയിൽ ബസ് കാത്തുനിന്നവരുടെ ഇടയിലേക്ക് നിയന്ത്രണം വിട്ട് ഡെലിവറി വാൻ ഇടിച്ചു കയറി രണ്ടു മരണം പനവേലി സ്വദേശിനിയും നേഴ്സുമായ സോണിയ ശ്രീകുട്ടി എന്നിവരാണ് മരിച്ചത് രാവിലെ മണിയോടെ പനവേലി ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിലായിരുന്നു അപകടം അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ വിജയൻ എന്നയാൾക്കും പരിക്കേറ്റിട്ടുണ്ട് രാവിലെ ഈ വണ്ടി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് അതായത് കറണ്ട് വണ്ടിയാ പുള്ളിക്കാരെ വണ്ടിക്കേ തിരികത്തേയുള്ളൂ കാലുകാത്ത ഒരു പുള്ളിയാരെ വണ്ടിക്കേ തിരിക്കത്തേ ഉള്ളൂ പക്ഷെ അവിടെ വന്ന വണ്ടി ആ അശ്രദ്ധയാണോ എന്തോ സംഭവം ആ ശരി ഒരു വളമുണ്ടെങ്കിൽ തന്നെ അശ്രദ്ധയാണോ വരാൻ സാധ്യത കൂടുതലും അന്ന് വന്ന് ആ യാത്രക്കാരെ ഇടിച്ച് തെറിപ്പിച്ചിട്ടാണ് വന്ന് ഈ വണ്ടി ഇരിക്കുന്നത് ആ ഇടിച്ച് തെറിപ്പിച്ച് യാത്രക്കാരിൽ ഒരാൾക്കുള്ള അതീവ ഗുരുതരമാണെന്ന് പറയപ്പെടുന്നു വണ്ടി സ്ത്രീകളാണ് ഒരാൾക്ക് വലിയ കുഴപ്പമില്ല ഒരാൾക്ക് അതീവ ഗുരുതരമാണെന്ന് പറയുന്നു അപ്പം പിന്നെ ആട്ടോയിൽ ഇന്നാർക്കും വലിയ പ്രശ്നമാണ് കാലൊക്കെ ഒടിച്ച് തൂങ്ങിപ്പോയെന്ന് പറയുന്നു തളമുണ്ടൊട്ടി പോയെന്ന് പറയുന്നു രാവിലെ നടന്ന മണി ായി നിയന്ത്രണം വിട്ട മിനിലോറി ബസ് സ്റ്റോപ്പിലേക്കും ഓട്ടോ സ്റ്റാൻഡിലേക്കും ഇടിച്ചു കയറുകയായിരുന്നു ഓട്ടോ ഡ്രൈവർ വിജയൻ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ് മിനി ഡ്രൈവറും പോലീസ് കസ്റ്റഡിയിലെടുത്തു